പണ്ടൊന്നും വിദ്യാഭ്യാസത്തെ ആരും കച്ചവടമായി കണ്ടിരുന്നില്ല. സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അന്നത്തെ മഹാന്മാർ കണ്ടത്. മനുഷ്യ സമൂഹത്തിന്റെ വളർച്ച വിദ്യാഭ്യാസത്തിലൂടെ സാധ്യമാകുമെന്ന അങ്ങനെ വിശ്വസിച്ചിരുന്ന സാമുദായിക നേതാക്കന്മാരായിരുന്നു കേരളത്തിൽ സ്കൂളുകളും മറ്റും തുടങ്ങിയിരുന്നത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയിരുന്നത് അവരാണ്. ഭാവിയിൽ വൻതുക വാങ്ങിയ അധ്യാപകരെ നിയമിക്കാമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലായിരുന്നു. ക്രൈസ്തവ മിഷണറികളും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ അല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയത്. പിന്നീട് എയ്ഡഡ് സ്കൂളുകളും കോളേജും ഒക്കെ ആയതിനു ശേഷമാണ് ഇതൊരു വരുമാന മാർഗമായി പലർക്കും മാറിയത്. അപ്പോഴും അപൂർവം ചിലതൊഴിച്ചാൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോളേജുകൾ സർക്കാർ വകയായിരുന്നു. ഒരിക്കലും അത് സ്വകാര്യ മേഖലയിൽ കൊടുത്തിട്ടില്ലായിരുന്നു. ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി 2000-ന് ശേഷം മാത്രമാണ് ഇതിൽ വലിയ മാറ്റം സംഭവിച്ചത്. ഇന്ത്യയിലുടനീളം പണമുള്ള ആർക്കും എഞ്ചിനീയറിംഗ് മെഡിക്കൽ കോളേജുകൾ തുടങ്ങാമെന്ന സ്ഥിതി കേരളത്തിലുണ്ടായി. തുടക്കത്തിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ കേരളത്തിൽ നിന്ന് തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിലേക്ക് വലിയ ഒഴുക്കായിരുന്നു. ഇത് തടയാനും കേരളത്തിലെ കുട്ടികളെ ഇവിടെ തന്നെ പിടിച്ചു നിർത്താനും ഉദ്ദേശിച്ചാണ് കേരളത്തിലും അപേക്ഷിച്ച ഒരുമാതിരിപ്പെട്ട എല്ലാ സമ്പന്നർക്കും എഞ്ചിനീയറിംഗ് കോളേജുകൾ അനുവദിച്ചത്. കാരണം ഒരു engineering college തുടങ്ങണമെങ്കിൽ കോടികൾ ആവശ്യമാണ്. കച്ചവട താല്പര്യം മാത്രം മുൻനിർത്തിയാണ് ഇതിൽ ഭൂരിപക്ഷം പേരും സ്വാശ്രയ വിദ്യാഭ്യാസ രംഗത്തേക്ക് ചാടി വീണത്. മുടക്കുന്ന കാശിന് 100ഉം 200ഉം 500ഉം 1000ഉം ഇരട്ടി കൊയ്യാമെന്ന ഒറ്റ കച്ചവട ലാഭം. ആ കച്ചവട നേട്ടത്തിനും അത് ലാക്കാക്കിയാണ് ആളുകൾ ഇല്ലേ ചക്കരക്കുടത്തിൽ കൈയിടുന്നത് പോലെ ഓടി അടുത്തത്. തുടക്കത്തിൽ കുട്ടികൾ ഉണ്ടായിരുന്നതിനാൽ എല്ലാം ഭംഗിയായി നടന്നു. അവർക്കൊക്കെ മുടക്കിയ കാശുകളൊക്കെ അവർക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. കേരളത്തിൽ ഇങ്ങനെ ഡസൻ കണക്കിന് എഞ്ചിനീയറിംഗ് കോളേജുകൾ തുടങ്ങിയപ്പോൾ തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും മറ്റു നൂറുകണക്കിന് എഞ്ചിനീയറിംഗ് കോളേജുകൾ പൂട്ടിപ്പോവുകയും ചെയ്തു. അപ്പോഴും പക്ഷേ നല്ല നിലവാരത്തിൽ പ്രവർത്തിച്ചിരുന്ന തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയൊക്കെ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഇപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾകുഞ്ഞു മുസ്ലിയാർ തുടങ്ങിയ കൊല്ലത്തെ TKM engineering college, അത് സംസ്ഥാനത്തും പുറത്തും എഞ്ചിനീയറിംഗ് രംഗങ്ങളിൽ നിരവധി മികവുറ്റ പ്രൊഫഷണൽ പ്രതിഭകളെ സമ്മാനിച്ചുകൊണ്ട് ഇന്നും മികവോടെ ഉയർന്നു നിൽക്കുന്നു. കോളേജ് നടത്താനും വികസിപ്പിക്കാനും പ്രൊഫഷണൽ രംഗത്തെ അക്കാഡമിക് വിദഗ്ധരെ നിയോഗിക്കുകയും അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ മാത്രമായിരുന്നു തങ്ങൾകുഞ്ഞു മുസ്ലിയാർ ശ്രദ്ധിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പിൻതലമുറയും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴത്തെ മാനേജ്മെന്റും അങ്ങനെ തന്നെയാണ് നടത്തി വരുന്നത്. എന്നാൽ പുതിയ കാലത്തെ engineering college ഉടമകളിൽ ഭൂരിപക്ഷവും അഡ്മിഷന് ക്യാപിറ്റേഷൻ ഫീ വാങ്ങുന്നതിലും പണം വാങ്ങി അധ്യാപകരെ നിയമിക്കുന്നതിലും മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. എങ്ങനെ അത് കച്ചവടം ചെയ്ത് പണമുണ്ടാക്കാം എന്നുള്ളൊരൊറ്റ ചിന്തയെ ആ മാനേജ്മെന്റുകൾക്കുള്ളൂ. കോളേജിന്റെ നിലവാരം ഉയർത്തുന്നതിന് ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, അതില്ലാതാകുന്നതിന് വേണ്ടതെല്ലാം അവർ ചെയ്തു വെക്കുകയും ചെയ്തു. എൻട്രൻസ് പരീക്ഷയിൽ 10 മാർക്ക് കിട്ടുന്ന കുട്ടികളെ പോലും തേടി പിടിച്ച് പ്രവേശനം നൽകി സീറ്റ് തികയ്ക്കാനാണ് പലരും ശ്രമിക്കുന്നത്, ഇപ്പോഴും ശ്രമിച്ചു വരുന്നത്.
പക്ഷേ ഇപ്പോൾ കേരളത്തിലെ കുട്ടികൾ പ്ലസ് 2 കഴിഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിലോട്ടോ അല്ലെങ്കിൽ വിദേശത്തോ പഠിക്കാനാണ് താല്പര്യപ്പെടുന്നത്. കേരളത്തിലെ ഈ കോളേജുകളെല്ലാം വാതിൽ തുറന്നിട്ടിട്ടും അവിടെയൊന്നും പിള്ളേർക്ക് പഠിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് വൻ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. 9 വർഷത്തിന്റെ സംസ്ഥാനത്ത് 33 സ്വാശ്രയ കോളേജുകളാണ് അടച്ചുപൂട്ടിയത്, എഞ്ചിനീയറിംഗ് കോളേജുകൾ. പ്ലേസ്മെന്റ് ലഭിക്കാൻ സാധ്യതയുള്ള കോളേജുകളിൽ മാത്രമേ കുട്ടികൾ ഇപ്പോൾ പ്രവേശനത്തിന് തയ്യാറാകുന്നുള്ളൂ, അവിടെ പഠിക്കാൻ പോകുന്നുള്ളൂ. വിൽക്കാനുണ്ട് കോളേജുകൾ എന്ന അവസ്ഥ സാക്ഷര കേരളത്തിന് അപമാനമാണ്. തിരുവനന്തപുരത്ത് കരകുളത്തെ PSS engineering college ഉടമ കടബാധ്യത കാരണം കോളേജ് കെട്ടിടത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്ത സംഭവം തന്നെ ഈ രംഗത്തെ പ്രതിസന്ധിയുടെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ കോളേജ് വർഷങ്ങളായി പൂട്ടിക്കിടക്കുകയായിരുന്നു. കോടികളുടെ നഷ്ടമാണ് ഉണ്ടായത്. ഉള്ളതും സ്വരുക്കൂട്ടി വെച്ചിരുന്നതും കടം മേടിച്ചും ബാങ്ക് വായ്പ എടുത്തുമൊക്കെ കിട്ടാവുന്നിടത്തെല്ലാം വാങ്ങി കോളേജ് തുടങ്ങി. വൻ ലാഭം കൊയ്യുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു അത് തുടങ്ങിയത്. ഒടുവിൽ ഉടമയുടെ മരണവും ആ കോളേജ് കണ്ടു.